ഞാൻ ആരെയും ചീത്ത വിളിച്ചിട്ടില്ല.
സാർ ചീ- എന്നെ ചീത്ത വിളിച്ചു. ആദ്യം ഇവിടെ വെച്ച് എന്നെ ചീത്ത വിളിച്ചു, ഇപ്പൊ അവനെ ചീത്ത വിളിച്ചു, സാറിനെ ചീത്ത വിളിച്ചു, സാറിനെ ചീത്ത വിളിച്ചു.
അത് വെക്കത്തില്ല സാറേ, വെക്കത്തില്ല സാറേ. ഫോൺ വിളിക്കുന്നില്ല. ഫോൺ കയ്യിലിരിക്കും, ഉപയോഗിക്കും, വിളിക്കത്തില്ല ആരെയും. ഫോൺ തരാൻ പറ്റത്തില്ല, ഫോൺ തരാൻ പറ്റത്തില്ല. സാറേ, ഇവിടെ ഭീഷണികളെ. ഭീഷണിപ്പെടുത്തുന്ന കാര്യം എന്തുവാണ്? സാറ് ഒഫൻസാ, സമ്മതിച്ചു. അതിന് കേൾക്കാനുള്ളത് ഞാൻ കേ-
നീ ഇത്ര മേലെ ഈ സ്റ്റേഷനകത്ത് കാണിക്കുന്ന നീ റോഡിൽ എന്ത്?
സാറേ, ഞാൻ ആരെടുത്ത് കാര്യം സംസാരിക്കാം? നിങ്ങൾ പറയുന്നത് ഞാൻ അതിന് തിരിച്ച് സംസാരിച്ചെന്നേ ഉള്ളൂ.
ഞാൻ ആരെയും ചീത്ത വിളിച്ചിട്ടില്ല.
സാർ ചീ- എന്നെ ചീത്ത വിളിച്ചു. ആദ്യം ഇവിടെ വെച്ച് എന്നെ ചീത്ത വിളിച്ചു, ഇപ്പൊ അവനെ ചീത്ത വിളിച്ചു, സാറിനെ ചീത്ത വിളിച്ചു, സാറിനെ ചീത്ത വിളിച്ചു.
ഇയാളെ ഇയാള് പറഞ്ഞ ഒന്നര ലക്ഷം രൂപ അതിൽ നിന്ന് പോയെന്നല്ലേ പറഞ്ഞേ?
വേറെ ആരെയല്ലോ സാറ് വിളിച്ചു.
ഒന്നര ലക്ഷം ഇയാൾ ഇയാൾ പറഞ്ഞേ?
ഞാനത് പറഞ്ഞപ്പോ എന്ത് സാർ പറഞ്ഞത്?
ഒന്നര ലക്ഷം രൂപ അതിൽ നിന്ന് പോയെന്നല്ലേ പറഞ്ഞേ?
ആ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് റൈറ്റ് ആണ്, എന്റെ റൈറ്റ് ആണ് പറഞ്ഞത്.
അല്ല, എം പി I അല്ല, പറയട്ടെ പറയട്ടെ.
ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എനിക്ക് തരുന്ന എന്റെ അർഹ- അർഹമായ എന്റെ സ്വാധീനം ഞാൻ പറയുന്നത്.
ആണ്, ഞാൻ പറയട്ടെ. അപ്പോഴും അതിനകത്ത് കിടന്ന് പണം നോക്കാം. എം വി I അതിൽ നിന്ന് എം വി I എടേ, പറയട്ടെ, ഇത് കേക്ക്.
സാറേ, ആവേശമല്ല. സാറിന് എന്നെ ചീത്ത വിളിക്കാനുള്ള റൈറ്റ് ഇല്ല, സാറിനില്ല. ഞാൻ സാറെന്ന സാറിന് ഇപ്പോഴും വിളിക്കുന്നത്.
അത് വെക്കത്തില്ല സാറേ, വെക്കത്തില്ല സാറേ. ഫോൺ വിളിക്കുന്നില്ല. ഫോൺ കയ്യിലിരിക്കും, ഉപയോഗിക്കും, വിളിക്കത്തില്ല ആരെയും. ഫോൺ തരാൻ പറ്റത്തില്ല, ഫോൺ തരാൻ പറ്റത്തില്ല.
കൊലക്കുറ്റം തന്നെ എടുത്തു സാർ, കൊലക്കുറ്റം തന്നെ എടുത്തു.
ഞാൻ ആരെയും ചീത്ത വിളിച്ചിട്ടില്ല.
സാർ ചീ- എന്നെ ചീത്ത വിളിച്ചു. ആദ്യം ഇവിടെ വെച്ച് എന്നെ ചീത്ത വിളിച്ചു, ഇപ്പൊ അവനെ ചീത്ത വിളിച്ചു, സാറിനെ ചീത്ത വിളിച്ചു, സാറിനെ ചീത്ത വിളിച്ചു.
ഇയാളെ ഇയാള് പറഞ്ഞ ഒന്നര ലക്ഷം രൂപ അതിൽ നിന്ന് പോയെന്നല്ലേ പറഞ്ഞേ?
വേറെ ആരെയല്ലോ സാറ് വിളിച്ചു.
ഒന്നര ലക്ഷം ഇയാൾ ഇയാൾ പറഞ്ഞേ?
ഞാനത് പറഞ്ഞപ്പോ എന്ത് സാർ പറഞ്ഞത്?
ഒന്നര ലക്ഷം രൂപ അതിൽ നിന്ന് പോയെന്നല്ലേ പറഞ്ഞേ?
ആ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് റൈറ്റ് ആണ്, എന്റെ റൈറ്റ് ആണ് പറഞ്ഞത്.
അല്ല, എം വി I അല്ല, പറയട്ടെ പറയട്ടെ.
ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എനിക്ക് തരുന്ന എന്റെ അർഹ- അർഹമായ എന്റെ സ്വാധീനം ഞാൻ പറയുന്നത്.
ആണ്, ഞാൻ പറയട്ടെ. അപ്പോഴും അതിനകത്ത് കിടന്ന് പണം നോക്കാം. എം വി I അതിൽ നിന്ന് എം വി I എടേ, പറയട്ടെ, ഇത് കേക്ക്.
സാറേ, ആവേശമല്ല. സാറിന് എന്നെ ചീത്ത വിളിക്കാനുള്ള റൈറ്റ് ഇല്ല, സാറിനില്ല. ഞാൻ സാറെന്ന സാറിന് ഇപ്പോഴും വിളിക്കുന്നത്. ആ
ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് കേക്ക്. എം വി I അതിൽ കയറിയപ്പോ ഒന്ന് ഒന്നര ലക്ഷം രൂപ അതിൽ നിന്ന് പോയെന്നല്ലേ ഇയാൾ ആദ്യം പറഞ്ഞു?
ഒന്നര ലക്ഷം രൂപ പോയെന്നല്ല പറഞ്ഞ.
പോയാൽ എന്ത് ചെയ്യുമെന്നാ പറഞ്ഞത്.
പോയെന്ന് പോയാൽ എന്ത് ചെയ്യും?
ഇന്നലെ ഇന്നലെ മേഡം പറഞ്ഞു ഇന്നലെ ആരെ കൊണ്ടുവച്ച് ഇടിച്ചെന്ന്.
ഇയാളെ പോയാൽ ആ
പിന്നെ മേഡം പറഞ്ഞു ഇടിക്കാൻ പോയെന്ന്. അപ്പം ഇടിക്കാൻ പോയെന്ന്.
ആരെ കൊണ്ട് ഇടിക്കാൻ ഇടിച്ചെന്നല്ല, ഇടിക്കാൻ പോയത്. മാഡത്തിന്റെ കാലെ കൊണ്ട് ഇടിക്കാൻ പോയത്.
മേഡത്തിന് വണ്ടി എടുത്തോണ്ട് പോകും. അതിനകത്തൊരു ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം രൂപ വരും, ഒരു ലക്ഷം രൂപ വരും.
സാറിന് ഭീഷണിപ്പെടുത്തുന്നോ? സാറേ, ഇവിടെ ഭീഷണികളെ. ഭീഷണിപ്പെടുത്തുന്ന കാര്യം എന്തുവാണ്? ഭീഷണിപ്പെടുത്തുന്ന കാര്യം എന്തുവാ? ഭീഷണി നിന്നെ കാണിച്ചു തരൂടി.
കാണിച്ചു തരാൻ ആരും ഇവിടെ ആൾക്കാരുണ്ടല്ലോ.
അതാ ഭീഷണി കൂടെ. എടേ, ഞാനെങ്ങനെ ഇവിടെ വിശ്വസിച്ചിരിക്കുന്നേ?
എന്നെ ആരും ഫോണിങ്ങ ഫോണിങ്ങ സാറേ, ഈ ഫോൺ ഞാൻ കൊണ്ടുപോവാ. അവന്റെ കയ്യിൽ ഒരു സാധനമില്ല. പക്ഷെ ഒരു പ്രശ്നം ഉണ്ടാവരുത് ഇവിടെ. അവന്റെ പേരിൽ കേസെടുക്കാനുള്ള റൈറ്റ് പോലീസിനില്ല, മോട്ടോർ വാഹന മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്. അപ്പോൾ നമ്മളത് സംസാരിക്കും. പിന്നെ അങ്ങനെ അങ്ങനെയാണെങ്കിൽ സാറിനെതിരെ ഞാനും കേസ് കൊടുക്കും. എന്നെ ചീത്ത വിളിച്ചു, എന്നെ ആണെങ്കിൽ ചീത്ത വിളിച്ചു. ഓക്കെ.
സാറ് ഒഫൻസാ, സമ്മതിച്ചു. അതിന് കേൾക്കാനുള്ളത് ഞാൻ കേ-
നീ ഇത്ര മേലെ ഈ സ്റ്റേഷനകത്ത് കാണിക്കുന്ന നീ റോഡിൽ എന്ത്?
സാറേ, ഞാൻ ആരെടുത്ത് കാര്യം സംസാരിക്കാം? നിങ്ങൾ പറയുന്നത് ഞാൻ അതിന് തിരിച്ച് സംസാരിച്ചെന്നേ ഉള്ളൂ.
ഞാൻ ഞാൻ ഇത്ര സംസാരിക്കാം, ഞാൻ വെള്ളമാണ് ചോദിക്കുന്നത്, ദാഹിക്കുന്നു.
അതോറിറ്റി വിളിച്ചു.
അല്ല, ഇപ്പൊ വണ്ടി എടുത്തപ്പോ ഞാൻ ഇല്ലായിരുന്നല്ലോ, എന്നെ വിളിച്ചൂടായിരുന്നു.
അതോറിറ്റി വിളിച്ച് ആ വണ്ടിക്കകത്ത് കയറ്റി. ആ അതോറിറ്റി വിളിച്ച് ആ വണ്ടിക്കകത്ത് പൈസ ഉണ്ട്.
പോലീസ് സ്റ്റേഷൻ പ്രമേസിലാണ്
ആരായാലും
ഇല്ല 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 ഇല്ല, അ- അങ്ങനെ റൂളില്ല, അങ്ങനെ റൂളില്ല.
പോലീസ് സ്റ്റേഷൻ പ്രമേസിലാണ് നമ്മൾ വണ്ടി എടുത്തത്.
ഞങ്ങൾ കുറെ നിയമം പഠിക്കുന്ന ആൾക്കാരാ.
ആ, ഞങ്ങൾ അത് തന്നെ കാണിച്ചു. പോലീസ് സ്റ്റേഷൻ
ഞങ്ങൾ കുറെ നിയമം പഠിക്കുന്ന ആൾക്കാർ. എന്റെ വണ്ടിയിൽ പൈസ ഉണ്ടോ ഇല്ലേ സാറിന് അറിയാവോ?
ആര് പറഞ്ഞു? ഇയാൾ എന്റെ കൂടെ ഇല്ലായിരുന്നല്ലോ ഇവിടെ.
അല്ല, ഞാനിപ്പോ ഇല്ലായിരുന്നല്ലോ.
ഇപ്പൊ ഇല്ലായിരുന്നല്ലോ.
ഇപ്പൊ ഇപ്പൊ പോലീസ്
ഇപ്പോഴത്തെ കാര്യം പറഞ്ഞ, ഇപ്പൊ ഇല്ലായിരുന്നു.
വണ്ടി ഇടിക്കാനോ അവൻ പെർമിഷൻ ആർക്കാ ഉള്ളത്?
നമുക്ക് നിങ്ങൾക്കും എല്ലാവർക്കും പറയാലോ, അപ്പൊ നമുക്കും പറയാം.
എനിക്ക് എന്താ പറഞ്ഞു? ഇയാള് ഈ ശരിയാണോ ഈ കാണിച്ചു വെച്ചത്? ഈ വണ്ടി
ഈ വണ്ടി ചെയ്ത് ശരിയല്ല.
ചേച്ചി നില്ല് നില്ല്, ഇപ്പൊ എന്തോ നില്ല് നില്ല് നില്ല്.
വണ്ടി ഉണ്ടായിരുന്നാ
ഇപ്പൊ എന്തോ ചെയ്യാം?
വണ്ടി
വണ്ടിയിൽ മൂന്ന് ദിവസത്തെ എഗ്രിമെന്റേ ഉള്ളൂ. വണ്ടി എടുത്തോണ്ട് വന്നത് മലപ്പുറം എടുത്തോണ്ട് വന്നത് മൂന്ന് ദിവസത്തെ, പറയട്ടെ പറയട്ടെ മാഡം, വണ്ടി മൂന്ന് ദിവസത്തെ എഗ്രിമെന്റേ ഉള്ളൂ.
വണ്ടി വണ്ടി ചെയ്തത് ശരിയാണോ? ചെയ്തത് ശരിയാണോ?
സാറിനോട് ഞാൻ പറഞ്ഞു ഈ മൊത്തം സാധനവും മാറ്റി വണ്ടിയുടെ കളറും മാറ്റി എല്ലാം ചെയ്ത് കൊടുക്കണം. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഞങ്ങളുടെ അടുത്ത് നിങ്ങൾ പറയുക, നിങ്ങളിത് ക്ലിയർ ചെയ്തിട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ വരണം എന്ന് പറഞ്ഞാൽ എന്ത് കൊടുത്താലും ഞങ്ങളിത് ക്ലിയർ ചെയ്ത് മൂന്ന് ദിവസത്തിനുള്ളിൽ വരും.
ഈ കിറ്റ് എടുത്ത് മാറ്റിയാ ഇതൊന്നുമില്ല. ഈ രണ്ട് കിറ്റ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ
സമൂഹത്തിന് സന്ദേശമാ.
അല്ല, ഇതിനകത്തുള്ള പ്രശ്നം അല്ലല്ല, ഇതിനകത്തുള്ള വേറൊരു പ്രശ്നം എന്താ പറയാ, അല്ലല്ല, ഒരു ഒരു കാര്യം പറഞ്ഞോട്ടെ.
പക്ഷെ നിങ്ങളിപ്പോ ചെയ്തേക്കുന്നേ അത് പൊട്ടിച്ചോണ്ട് വന്നേക്കുന്നു. ഈ വണ്ടിയുടെ ജസ്റ്റ്
സമൂഹത്തിന്
ഇതിനകത്തുള്ള പ്രശ്നം അതല്ല.
ആ
കേൾക്കാൻ ബാധ്യസ്ഥനാണ്.
മെനഞ്ഞാന്ന് ഈ കൈ കാണിച്ചിട്ട് നിർത്താതെ വന്ന് അവിടെ വേറെ വണ്ടിയിൽ ഇടിച്ചു.
ഇതിപ്പോ ചെയ്യാൻ എന്തുവാ? സ്റ്റോക്കാക്കി
വണ്ടിയിൽ ഇടിച്ചു.
അതുകൊണ്ട് തന്നെ ഇത് ഓൾറെഡി
വണ്ടി സ്റ്റോക്കാ.
ഓൾറെഡി വാർത്തയായി കിടന്ന
വാർത്തയായി കിടന്ന സാധനമാണ്.
ആ
സാധനമാണ്.
അല്ലാതെ കണ്ട് മീഡിയയെ
ഞങ്ങൾ പിടിച്ചല്ല,
വാർത്തയുടെ ഒരു ന്യൂസിലും വന്നില്ലായിരുന്നല്ലോ.
വിളിച്ചിട്ട് ന്യൂസിൽ വന്നില്ല, എല്ലാ ഗ്രൂപ്പുകളിലും പോയി ഡിപ്പാർട്ട്മെന്റ് ഇത് വണ്ടി ഇന്ന് അത്യാവശ്യമായിട്ട് ഇത് പിടിക്കണമെന്ന് പറഞ്ഞിരുന്ന വണ്ടിയാണിത്.
ന്യൂസിൽ വന്നില്ല, ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. ഇന്ന് അത്യാവശ്യമായിട്ട് പിടിക്കണത് ആർ ടി ഒയുടെ ഇൻസ്പെക്ഷൻ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ വണ്ടി പിടിച്ചത്.
ചേച്ചി അത് വിടി, അത് പറഞ്ഞല്ലോ ചേച്ചി, അതിനാ നിങ്ങളിവിടെ കൊണ്ടുവന്നേ.
ഈ മീഡിയ
ഇന്നലെ ഇന്നലെ എനിക്ക് ലേബറെന്ന് വെച്ചൊരു വണ്ടി ഇടിച്ചിടാൻ പോയെന്ന് സാറ് പറഞ്ഞ കേട്ടോ.
നില്ല നില്ല ചേച്ചി, നില്ല നില്ല, ഒരു മിനിറ്റ്, ഒറ്റ കാര്യം ചോദിച്ചു.
വണ്ടി ഇടിച്ചിടാൻ പോയെന്ന് പറഞ്ഞ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുപിടിക്കാൻ, നിങ്ങൾ മീഡിയ അല്ലേ, നിങ്ങൾ ആ വണ്ടി ഇടിച്ചിടാൻ പോയതിന്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുപിടിക്കാമെങ്കിൽ ഞങ്ങൾ പറയുന്ന ചെയ്തു തരാം.
നില്ല നില്ല നില്ല, അണ്ണാ അണ്ണാ, ഒരു മിനിറ്റ് അണ്ണാ, ഒരു എന്തെങ്കിലും കേസ് കൊടുത്തോ? ആ വീഡിയോ കണ്ടുപിടി. അല്ല, ഇപ്പൊ ഈ ചേച്ചി, ഞാൻ ചേച്ചി എന്നാ വിളിക്കുന്നത്, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുള്ളൂ, ഞാൻ ചേച്ചി എന്നാ വിളിക്കുന്നത്.
ഈ വണ്ടി ഞങ്ങൾക്ക് വേണ്ട, ഈ വണ്ടി എം വി ഡി ഓഫീസിൽ കൊണ്ടുപോട്ടെ.
ഈ ചേച്ചി പറഞ്ഞ വണ്ടി എടുത്ത് വണ്ടിയുടെ മേളിൽ കാല് കയറി അം- അവിടെ അം- ഇങ്ങനെ പള്ളി പള്ളിയുടെ അടുത്താണ്, പള്ളിയുടെ അടുത്ത് പള്ളിയുടെ അടുത്ത് നടന്ന് നോക്കിക്കോ.
വണ്ടി ഇടിച്ചിടാൻ പോയില്ല, എം വി ഡി കൈ കാണിച്ചു. വണ്ടി ഷോ ഉണ്ടായിരുന്നു, എം വി ഡി കൈ കാണിച്ചു, ടോയിൽ കയറ്റാൻ പറ്റിയില്ല നമുക്ക്.
ഈ ചേച്ചിയുടെ വണ്ടി കാല് കയറി, വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെ ഈ സാർ അവിടെ വണ്ടിക്കകത്ത് കയറിയിരുന്ന് കുറെ വട്ടം അടിച്ചിട്ട് ആ വണ്ടി സ്റ്റാർട്ടായി. അതിന് ബാറ്ററി ഇല്ല, ബാറ്ററി ഇല്ല അതിന്.
ആണ്ട് ഈ മേഡം അവിടെ വന്നിട്ട് ആ പോലീസുകാരൻ എന്താ പറഞ്ഞത് വെച്ചാൽ എന്റെ കാലെ കൂടെ വണ്ടി കയറിയെന്ന്.
പിന്നെ ഇവർ എന്റെ കാലിൽ കൂടെ വണ്ടി കയറി, ഞാൻ എടുത്ത് കൊണ്ടുപോയി.
ഇവൻ ഇവൻ ഡ്രൈവിംഗ് വണ്ടി സ്റ്റാർട്ട് കയറില്ല.
ഇവർ എന്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുക. ഡ്രൈവിംഗ് സീറ്റിൽ കയറിയില്ല ഞാൻ. അതിനിട്ടാ ഇവര് കാണിച്ചേ.
നിങ്ങളുടെ വണ്ടി കാലേ കയറി ഞങ്ങൾ
നിങ്ങളുടെ വണ്ടി ഇതൊന്നല്ലേ പറഞ്ഞേ, നിങ്ങളുടെ വണ്ടി തന്നെ പറഞ്ഞേ, ആ വണ്ടി കാലേ കയറുന്ന പറഞ്ഞേ.
ഇതാ ഈ ടീ വാഹനം നിങ്ങൾ കണ്ടല്ലോ. ഇന്നലെ ഞങ്ങളുടെ കൊല്ലം എൻഫോഴ്സ്മെന്റിന്റെ ടീം മേവറത്ത് പരിശോധന നടത്തുന്ന വേളയിൽ ഈ വാഹനം കൈ കാണിക്കുകയും എന്നാൽ ഈ വാഹനം നിർത്താതെ പോവുകയും മറ്റൊരു വാഹനത്തെ തട്ടാൻ പ്രാപിക്കുകയും ചെയ്തിരുന്നു. പിറകിൽ ബൂമർ എന്ന് മാത്രമാണ് നമ്പർ പ്ലേറ്റിന്റെ സ്ഥാനത്ത് ഇവർ വെച്ചേക്കുന്ന ബോർഡ് എന്ന് വെച്ചാൽ ബൂമർ എന്ന് പറഞ്ഞൊരു ബോർഡ് മാത്രമാണ് വെച്ചേക്കുന്നത്. അതുപോലെ ഈ വാഹനത്തിന്റെ കളർ ആൾട്ടർ ചെയ്തിട്ടുണ്ട്, ഇതിന്റെ സൗണ്ട് ആൾട്ടറേഷൻ, അതുപോലെ ഫിലിം ഒട്ടിച്ചേക്കുന്ന കണ്ടോ. ഇങ്ങനെ ഇതുപോലെ കുട്ടികളാണ് ഇതിനകത്ത് വന്നത്. പത്തിരുപത്തൊന്ന് വയസ്സുള്ള ഒരു പയ്യനാണ് വന്നത്. അതിൽ വേറെ രണ്ട് മൂന്ന് കുട്ടികളും കൂടി ഉണ്ടായിരുന്നു. അവർ മാറി. ഇതിപ്പോൾ നമ്മൾ പിടിച്ച് പത്തനാപുരം സ്റ്റേഷനിൽ കൊണ്ടിട്ടേക്കുകയാണ്.